ഒരിക്കലും അള്ളാഹുവിന്റെ വീട്ടിന് ഭരണാധികാരികൾ ഇല്ല, മറിച്ച് അതിന്റെ സേവകന്മാരാണ്. ആ സേവനത്തിന് നിശ്ചയിക്കപ്പെടുന്ന ആളുകൾ പഴയ കാലത്ത് ആളുകളൊക്കെ കൂടിയിട്ട് ഇന്ന ആളാണ് നല്ലത് എന്ന് തോന്നുമ്പോൾ അദ്ദേഹത്തെ തെരഞ്ഞെടുക്കും. അങ്ങനെ തെരഞ്ഞെടുക്കുന്നൊരു സ്വഭാവമാണ് പഴയ കാലത്ത് ഉള്ളത്. ഇപ്പൊ എന്തായിന്നറിയോ, എല്ലാ സ്ഥലത്തും രാഷ്ട്രീയം കയറി, പള്ളിയിലും രാഷ്ട്രീയം കയറി. രാഷ്ട്രീയം മോശമൊന്നുമല്ല, രാഷ്ട്രീയം നല്ലതാ. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? രാഷ്ട്രപരമായ കാര്യം, അത് നല്ലതല്ലേ? രാഷ്ട്രീയം ഇല്ലാണ്ട് റോഡും പാലവും മറ്റു സംഗതിയൊക്കെ എല്ലാം രാഷ്ട്രപരമായ കാര്യമല്ല, ഒക്കെ വേണ്ടേ? അത് നടത്താൻ ഒരു കൂട്ടർ വേണ്ടേ? എല്ലോ പള്ളിയിലെ മുദ്രിസ് തന്നെ പോയിട്ട് റോഡ് ഉണ്ടാക്കാനാവോ? അതാവൂലല്ലോ. അപ്പൊ രാഷ്ട്രീയം വേണം. പക്ഷേ രാഷ്ട്രീയം വേണമെന്നാൽ പരസ്പരം തല്ലുണ്ടാക്കുന്ന രാഷ്ട്രീയമല്ല, പരസ്പരം ചീത്ത പറയുന്ന രാഷ്ട്രീയമല്ല, പരസ്പരം കുറ്റം പറയുന്ന രാഷ്ട്രീയമല്ല. രാഷ്ട്രത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനം, അതാണ് ശരിയായ രാഷ്ട്രീയം. ആ രാഷ്ട്രീയം വേണം. അങ്ങനെയുള്ള രാഷ്ട്രീയം അത് നടത്തുമ്പോൾ അതിൽ ചിലപ്പോൾ അതൊരു ദുന്യാവിന്റെ വിഷയമാണല്ലോ. അപ്പൊ അതിൽ കുറെ മത്സരവും കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരമൊക്കെ നടക്കും, സ്വാഭാവികമാണ്. അതൊന്നും നമ്മളെ പള്ളി മദ്രസയിലേക്ക് കയറ്റരുത്, രാഷ്ട്രീയം കയറ്റരുത്. കയറ്റിയാലും ഉള്ള വൃത്തികേടാവും. ഏതുപോലെ എന്നറിയോ, ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഈ ഇസ്തിരിപ്പെട്ടി എന്ന് പറയുന്ന സാധനം നല്ല സാധനമാണ് ഇസ്തിരിപ്പെട്ടി. അത് ചൂടാക്കിയിട്ട് നമ്മൾ കുപ്പായം തേച്ചാൽ കുപ്പായം നല്ല ഭംഗിയുണ്ടാവും, തലക്കെട്ട് കിട്ടിയാൽ തലക്കെട്ട് ഭംഗിയുണ്ടാവും, നല്ലതാണ്. പക്ഷേ അതെവിടെയോ ഉപയോഗിക്കാവൂ? കുപ്പായത്തിനും തലക്കെട്ടിനൊക്കെ ഉപയോഗിക്കാവൂ. അതെവിടെ ഉപയോഗിക്കരുത്? ചുളിഞ്ഞ കുപ്പായം നീർത്താൻ വേണ്ടി ഉപയോഗിക്കുക, തുണി നീർത്താൻ വേണ്ടി ഉപയോഗിക്കുക, ഒക്കെ നല്ല തന്നെ. പക്ഷേ ഉമ്മാമാൻ്റെ മുഖം വല്ലാണ്ട് ഒട്ടിയിട്ടുണ്ട്, അതൊന്ന് നീർക്കാൻ വേണ്ടി ഈ ഇസ്തിരിപ്പെട്ടി വെച്ച് കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും? ഇതുപോലെയാണ് രാഷ്ട്രീയം പള്ളി കയറ്റിയാലുണ്ടാകുന്ന സ്വഭാവം. അതോടുകൂടെ എന്തായി? അത് ഉമ്മാമാന്റെ മുഖത്ത് വെക്കാൻ പറ്റുന്ന സാധനമല്ല, അത് ഇസ്തിരിപ്പെട്ടിയാണ് എന്ന് മനസ്സിലാക്കണം. അത് റോഡും അതുപോലെ പാലവും അത്തരം കാര്യത്തിനൊക്കെ ഉപയോഗിക്കാനുള്ളതാണ് അത്തരം പരിപാടികൾ. പള്ളിയുമായി ബന്ധപ്പെട്ടവർ, പള്ളിക്ക് സേവനം ചെയ്യുന്നവർ, പള്ളിയിലുണ്ടാകുന്നവർ, പള്ളിയിൽ പങ്കെടുക്കുന്നവർ, അവർക്കാണ് പള്ളിയോട് സ്നേഹം. റജുലുൻ ഖൽബുഹു മുഅല്ലഖും ബിൽ മസാജിദ്, പള്ളികളോട് ബന്ധപ്പെട്ട ഹൃദയമുള്ളവൻ അർശിന്റെ തണലിൽ ലഭിക്കുന്നവനാണ്. അവന്റെ ചിന്ത എപ്പോഴും പള്ളിയിൽ നടക്കണ്ടൊക്കെ ശരിക്കും നടക്കുന്നുണ്ടോ എന്ന ചിന്തയാണ്. അവനെ അർശിന്റെ തണലാണ്. അപ്പൊ പള്ളിയുമായി ബന്ധപ്പെട്ടൊരു മനസ്സ് നമുക്കുണ്ടാകണം. അതേ സമയത്ത് ഒരു കാര്യം കൂടി പറയാണ്, ചില പ്രദേശങ്ങളുണ്ട്. അതെന്താണ്? ആർക്കും വിഷമം തോന്നരുത് കേട്ടോ. നമ്മളിങ്ങനെ പണ്ട് തുള്ളൽ, ഇയാൾ കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞു, തുള്ളൽ കളിയിൽ പലതും പറയും, ഉള്ളിലലോക്യം വേണ്ടേ വേണ്ട. അതുപോലെ നമുക്കൊരു സ്ഥലം നോക്കിയിട്ട് പറയാൻ കഴിയില്ല, ഇങ്ങനെ വ്യാപകമായി ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോലാ. ഓരോ സ്ഥലത്തും ഓരോന്ന് ഇങ്ങനെ പറയും. കൂട്ടത്തിൽ പള്ളിയിൽ കാണാതെ പള്ളിയായിട്ട് വന്ന് വിട്ട് പറയാണ്. അതുകൊണ്ട് പറയാണ്, ഈ പള്ളി നടത്തിക്കൊണ്ടുപോകുന്ന, മദ്രസ നടത്തിക്കൊണ്ടുപോകുന്ന കമ്മിറ്റിക്കാർ, അവരോടൊരു ദയ വേണം. നാട്ടുകാരായ ജനങ്ങൾക്ക് ഒരു ദയ.
അവരോട് എന്ത് ദയാ മുസ്ലിയാരെ, അവരോട് നല്ല ദയ വേണോ? കാരണം എന്തറിയോ, അവർ 5 പൈസ ശമ്പളം വാങ്ങാതെയാണ് എല്ലാ സമയവും പള്ളി ശരിയാകണം, മദ്രസ ശരിയാകണം എന്ന ചിന്തയിൽ പോകുന്നത്. പള്ളിയിലെ മൊയ്ലിയാരും മദ്രസയിലെ മൊയ്ലിയാർക്കൊക്കെ ശമ്പളം ചെറുതാണെങ്കിലും കിട്ടുന്നുണ്ട്. അങ്ങനത്തെ ഒരു 5 പൈസയും പള്ളിക്കും മദ്രസക്കും സേവനം ചെയ്ത വകയിൽ കമ്മിറ്റിക്കാർക്ക് കിട്ടുന്നില്ല. അപ്പൊ ആ കമ്മിറ്റിക്കാരെടുക്കുന്ന സേവനം പണത്തിന് വേണ്ടിയല്ല, മറിച്ച് അള്ളാഹുവിന് വേണ്ടിയാണ് എന്ന് നമ്മൾ വിചാരിക്കണം. അവർ അള്ളാഹ്ക്ക് വേണ്ടി ചെയ്താലേ കൂലി കിട്ടുള്ളൂ. പഠിച്ചവനാണ്, അത് നോക്കണ്ടേ, നമുക്ക് നോക്കണ്ടേ, നമ്മളെല്ലാം പറ്റി നല്ലതേ വിചാരിക്കാവും. അപ്പൊ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടി സേവനം ചെയ്യുന്നവരാണ് എന്നൊരു ബോധം നാട്ടുകാർക്കുണ്ടാകണം. അപ്പൊ അവരെന്ത് വേണം? പൂർണ്ണമായി പള്ളി കമ്മിറ്റിയോട് സഹകരിച്ചു കൊടുക്കണം. ചില ആളുകളുണ്ട്, എപ്പോ നോക്കിയാലും കമ്മിറ്റിയെ വിമർശിക്കൽ മാത്രമാണ് അവരുടെ ഡ്യൂട്ടി. നിങ്ങളെ നാട്ടിലൊന്നും അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടാകുന്നൊരു സ്വഭാവം ഞാൻ പറയാൻ, പള്ളി കമ്മിറ്റിയെ വിമർശിക്കുക അത് മാത്രം. ജനറൽ ബോഡി വരട്ടെ, അന്ന് കാണിച്ചു കൊടുക്കാം, ഒരു പണിക്കും ഇവരെ കിട്ടൂല, ചോദിക്കാൻ വേണ്ടി മാത്രം വരൂവേ. അങ്ങനെയാകരുത്. അവരോട് നമുക്ക് ദയുണ്ടാകണം, അവരോട് സഹകരിച്ചു കൊടുക്കണം. മറ്റൊന്ന്, പള്ളിയിൽ സേവനം ചെയ്യുന്ന, മദ്രസയിൽ സേവനം ചെയ്യുന്ന ഉസ്താദുമാർ, ആ ഉസ്താദുമാർക്ക് വേറൊരു ഡ്യൂട്ടിക്ക് പോകാനാവില്ല. ഡ്യൂട്ടിക്ക് പോയാൽ നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെടുകയില്ല. അപ്പൊ അവർക്ക് എന്ത് വേണം? അവർക്ക് അവരുടെ കുടുംബം ജീവിക്കാൻ ആവശ്യമായ മാന്യമായ ശമ്പളം കൊടുക്കണം. നിങ്ങൾ കൂടുതലൊന്നും കൊടുക്കണ്ട. നിങ്ങൾ തൊട്ടടുത്തുള്ള സ്കൂളിലെ മാഷന്മാർക്ക് എത്രയാണോ അതിനേക്കാൾ ഒരു 1000 റുപ്യ കുറച്ചിട്ട് കൊടുത്താൽ മതി. ഞാൻ കൂടുതൽ കൊടുക്കാൻ പറഞ്ഞു വെച്ചിട്ട് വിഷമം വേണ്ട. കാരണം ആ മാഷക്കും ജീവിക്കണം, ഈ മുസ്ലിയാർക്കും ജീവിക്കണം. മാഷക്കും മക്കളുണ്ട്, മൊയിലാർക്കും മക്കളുണ്ട്. അപ്പൊ പിന്നെ രണ്ടു കൂട്ടർക്കും ജീവിക്കണം. ജീവൻ രണ്ടാക്കും കണക്കല്ലേ, മരുന്ന് രണ്ടാക്കും, പ്രസവം ഭാര്യന്റെ പ്രസവം മാഷക്കുണ്ട്, മൊയിലാർക്കുണ്ട്, വീടുണ്ടാക്കൽ മാഷക്കുണ്ട്, മൊയിലാർക്കുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ കാര്യവും മൊയിലാർക്കുണ്ടല്ലോ. അപ്പൊ കൊടുക്കുമ്പോൾ എന്ത് ചെയ്യണം? കുറച്ച് നല്ലോണം കൊടുക്കണം. അതിനെന്ത് വേണം? എനിക്ക് കമ്മിറ്റിക്കാരോട് നാട്ടുകാരൊക്കെ സഹകരിച്ചു കൊടുക്കണം. അപ്പൊ ശമ്പളം വർദ്ധിപ്പിക്കണമെന്നൊരു ചർച്ച നമ്മളെ കമ്മിറ്റിയിൽ വരുമ്പോൾ സാധാരണ ഉണ്ടാകുന്നൊരു സംഗതി ഞാൻ പറയാൻ, കമ്മിറ്റിയിലൊരു ചർച്ച, ശമ്പളം വർദ്ധിപ്പിക്കണോ ചർച്ച ഉണ്ടാകുമ്പോൾ പലരും ആ മീറ്റിങ്ങിന് കൂടുതൽ അതെന്തായാലും ഇപ്രാവശ്യം കൂട്ടിക്കൊടുത്താൽ പറ്റൂല എന്ന് പറയാൻ വേണ്ടി തന്നെ വരുന്ന ചില ആൾക്കാരുണ്ടാവും. അങ്ങനെ ഉണ്ടായത് കൂട്ടിക്കൊടുക്കണമെന്ന് പറയുന്ന ഒരു മനസ്സോടുകൂടിയായിരിക്കണം വരുന്നത്. ഇനി കൂട്ടിക്കൊടുക്കുന്നതിന് മുടക്കവും ഇല്ല, വിഷമമൊന്നുമില്ല. വേണ്ടി നമ്മുടെ കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ അലി പറഞ്ഞതുപോലെ കൂട്ടിക്കൊടുക്കുന്നതിനൊപ്പമില്ല. എല്ലാ ഉസ്താദുമാർക്കും ഒരു 1000 റുപ്യ കൂട്ടിക്കൊടുത്ത്, പിന്നെയോ നാട്ടുകാർക്കും കൂട്ടിക്കൊടുക്കുക, പരിസംഖ്യ കുറച്ച് കൂട്ടിക്കൊടുക്കുക. അങ്ങനെ എന്ത് ചെയ്യുക? ശമ്പളം കൂട്ടിക്കൊടുക്കുക. അപ്പൊ പിന്നെ നാട്ടുകാർക്ക് കംപ്ലൈന്റ് ഉണ്ടാവില്ലല്ലോ, അവർക്ക് കൂട്ടി കിട്ടിയില്ല എന്നുള്ള കംപ്ലൈന്റ് ഉണ്ടാവില്ല, അവരുടെ പരിസംഖ്യയും കൂട്ടിയിട്ടുണ്ടല്ലോ. അപ്പൊ എല്ലാവർക്കും കൂട്ടിക്കളയാ, എന്നിട്ട് എല്ലാവർക്കും ഒരു മാനമായ ശമ്പളം കൊടുക്കുക എന്നതിലേക്കും നമ്മുടെ സമുദായം എത്തിച്ചേരേണ്ടതുണ്ട്. നമ്മളെ പണ്ഡിതന്മാർ യാചിച്ച് ജീവിക്കേണ്ടവരല്ല, മാന്യമായി ജീവിക്കേണ്ടവരാണ് എന്നൊരു ബോധം നമ്മുടെ സമുദായത്തിന് ഉണ്ടായിത്തീരേണ്ടതുണ്ട്. ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല, എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. മഗ്‌രിബാകാനായി. അതേ മഹാനായ ശഖീഖുൽ ബൽഖി റളിയല്ലാഹു അൻഹു, ഇത് ഞാൻ ഇന്ന് വരെ എവിടെയും പറയാത്തൊരു സംഭവമാണ്. ഇന്നിപ്പം വരുമ്പോൾ വണ്ടിയിൽ നിന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ കണ്ട ഒരു സംഭവമാണ്, അത് പറയാം. മഹാനവർകൾ പറഞ്ഞതായി ഇമാം യാഫി റളിയല്ലാഹു അൻഹു പറയാണ്, ഖംസൻ ഫവജദ്നാ ഫീ ഖംസിൻ. നമ്മൾ 5 കാര്യം അന്വേഷിച്ചു, അത് 5 കാര്യത്തിലാണ് കിട്ടിയത്. 5 കാര്യം അന്വേഷിച്ചപ്പോൾ 5 കാര്യത്തിൽ കിട്ടി. തലബിനാ ബർക്കത്തുൽ ഖൂതി, ഞങ്ങൾ ഭക്ഷണത്തിൽ ബർക്കത്തുണ്ടാകണം എന്നത് ഞങ്ങൾ തേടി. ഫവജദ്നാഹാ ഫീ സലാത്തി ദുഹാ, ദുഹാ നിസ്കാരത്തിൽ അതിനെ നമ്മൾ എത്തിച്ചു. ഇനി എത്ര മിനിറ്റുണ്ട്? അത് നോക്കാം നമുക്ക് 20 മിനിറ്റ്. ഫവജദ്നാഹാ ഫീ സലാത്തി ദുഹാ, ഭക്ഷണത്തിനുള്ള ബർക്കത്ത് ദുഹാ നിസ്കാരത്തിൽ നമ്മൾ എത്തിച്ചു. അപ്പൊ ദുഹാ നിസ്കാരം നടത്തിയാൽ ഭക്ഷണത്തിൽ ബർക്കത്തുണ്ടാകും. ഭക്ഷണത്തിൽ എന്തെല്ലാം ബർക്കത്തുണ്ട്? ഒന്ന്, നല്ല ഭക്ഷണം കഴിക്കുക, ആ ഭക്ഷണം കൊണ്ട് രോഗമില്ലാതിരിക്കുക, ഭക്ഷണം ഹലാലാവുക, നല്ല ഭക്ഷണമാവുക, ആ ഭക്ഷണം കൊണ്ട് ആരോഗ്യം കിട്ടുക, രോഗം വരാതിരിക്കുക, അതൊക്കെ അതിന്റെ ബർക്കത്തിന്റെ ഭാഗമല്ലേ? അതിന് കാരണമാണ് സലാത്തു ദുഹാ. വതലബ്നാ ദിയാഅൽ ഖുബൂരി, ഖബറിൽ വെളിച്ചം കിട്ടണം എന്നത് നമ്മൾ അന്വേഷിച്ചു. ഫവജദ്നാഹു ഫീ സലാത്തിൽ ലൈലി, അത് രാത്രിയിൽ തഹജ്ജുദ് നിസ്കരിക്കുക. തഹജ്ജുദ് നിസ്കരിച്ചാൽ ഇരുട്ടിൽ എഴുന്നേറ്റ് നിസ്കരിച്ചവനാണ്, അവന് ഖബറിന്റെ ഉള്ളിൽ ഇരുട്ടിൽ അല്ലാഹു തആല വെളിച്ചം നൽകും. വതലബ്നാ ജവാബ മുൻകരിം വനകീർ, ഖബറിൽ കൊണ്ടുപോയി വെച്ചാൽ മുങ്കർ നക്കീറിന്റെ ചോദ്യത്തിന് മറുപടി പറയാൻ കഴിയണം. അത് നമ്മൾ എവിടെയാ എത്തിച്ചത്? ഫവജദ്നാഹു ഫീ ഖിറാഅത്തിൽ ഖുർആൻ, അത് ഖുർആൻ ഓതുന്നതിൽ നമ്മൾ എത്തിച്ചു. മുങ്കർ നക്കീറിന്റെ ചോദ്യത്തിന് മറുപടി പറയാൻ നമ്മൾ സമ്പാദിക്കേണ്ടത് ഖുർആനോത്താണ്. അതുകൊണ്ട് റമദാനായിട്ട് ഓതാന്ന് വിചാരിക്കണ്ട, ഖുർആനോത്ത് ഇപ്പോൾ തന്നെ വർദ്ധിപ്പിച്ചോളൂ. വതലബ്നാ ഉബൂറ സിറാത്തി ഫവജദ്നാഹു ഫി സ്സൗമി വസ്സദഖാ, പടച്ചവൻ അതാ നൽകുന്ന സ്വർഗത്തിലേക്ക് കടന്നു പോകണമെങ്കിൽ നരകത്തിന്റെ മേലെ ഇട്ട ഒരു നേരിയ പാലമുണ്ട്, വല്ലാത്ത ഒരു പാലം. ആ പാലത്തിലൂടെ അങ്ങ് കടന്നു പോകണം എന്ന് നമ്മൾ തേടിയപ്പോ അത് നമ്മൾ എത്തിച്ചത് ഫവജദ്നാഹു ഫി സ്സൗമി വസ്സദഖാ, നോമ്പെടുക്കുക, ഫർളിന്റെ പുറമെ സുന്നത്ത് നോമ്പുകൾ എടുക്കുക, വസദഖത്തി സകാത്തിന്റെ പുറമെ ധാരാളം ധർമ്മം ചെയ്യുക. അത് സിറാത്ത് പാലം കടന്നു പോകാൻ മനുഷ്യന് അവസരം ലഭിക്കുന്ന അമലാണ്. വതലബ്നാ ളില്ലൽ അർശി, അർശിന്റെ തണല് നമ്മൾ തേടി. അർശിന്റെ തണല് കിട്ടുന്നവരാണ് അതേ പള്ളിയുമായി ബന്ധപ്പെട്ട മനസ്സുള്ളവരെന്ന് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ. അത് 7 കക്ഷികളെ നബി തങ്ങൾ അതാ എണ്ണിയിട്ടുണ്ട്. ഞാൻ ഇന്ന് രാവിലെ മുതഅല്ലിമീങ്ങൾക്ക് ബുഖാരിയിൽ ഓതിക്കൊടുത്ത ഹദീസ് അതാണ്. ആ പറഞ്ഞ 7 കൂട്ടത്തിൽ ഒരാളാണ് അതേ മനുഷ്യൻ മനസ്സ് പള്ളിയുമായി ബന്ധപ്പെട്ട മനസ്സുള്ളവൻ. അതുപോലെ മറ്റൊരാളാണ് വറജുലാനി തഹാബ്ബാ ഫില്ലാഹി അലൈഹി വതഫാറഖാ അലൈഹി. പടച്ചവന്റെ പൊരുത്തത്തിന് വേണ്ടി പരസ്പരം സ്നേഹിച്ചു, ആ പൊരുത്തത്തിലായി ജീവിച്ചു, ആ പൊരുത്തത്തിലായി വിട പറഞ്ഞു. അങ്ങനെ അള്ളാഹിന്റെ പൊരുത്തത്തിന് വേണ്ടി, അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിച്ചു, മുത്തഖിയായതുകൊണ്ട് സ്നേഹിച്ചു, ആലിമായതുകൊണ്ട് സ്നേഹിച്ചു, സയ്യിദായതുകൊണ്ട് സ്നേഹിച്ചു, അതുപോലെ തന്നെ ഖുർആൻ ഓതുന്ന ആളായതുകൊണ്ട് സ്നേഹിച്ചു, സുന്നത്ത് നോമ്പെടുക്കുന്നതുകൊണ്ട് സ്നേഹിച്ചു, സുന്നത്ത് നിസ്കരിക്കുന്നതുകൊണ്ട് സ്നേഹിച്ചു, ധർമ്മം ചെയ്യുന്നതുകൊണ്ട് സ്നേഹിച്ചു. ഇങ്ങനെ ദീനിന് വേണ്ടിയുള്ള സ്നേഹം, അതല്ലേ റബ്ബിന് വേണ്ടിയുള്ള സ്നേഹം. അപ്പോൾ ഇവിടെ പറയാണ് വതലബ്നാ ളില്ലൽ അർശി ഫവജദ്നാഹു ഫിൽ ഖൽവാ. അർശിന്റെ തണലെങ്ങനെ കിട്ടുമെന്ന് നമ്മൾ തേടിയപ്പോ അത് ഖൽവത്തിൽ നമ്മൾ എത്തിച്ചു. ഖൽവത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ആരുമില്ലാതെ ഒറ്റക്കിരുന്ന് പടച്ചവനെ പേടിച്ച് ഭയപ്പെട്ട് കരയുക. അതാണ് ഹദീസിൽ നമുക്ക് കാണാം. വറജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാദത് ഐനാ. ആരെയും ബോധ്യപ്പെടുത്താനല്ല, അഭിനയിക്കാനല്ല, ജനങ്ങൾ ബഹുമാനിക്കാനല്ല, കൈപിടിച്ച് ചുംബിക്കാനല്ല, മറിച്ച് ഒറ്റക്കാരും കാണാതെ ഇരുന്നിട്ട് അള്ളാഹു ചെയ്ത നിഅമത്തുകൾ ഇങ്ങനെ ഓർമ്മിച്ചു. അല്ലാഹ് എനിക്ക് ഹാർട്ട് തന്നു, കിഡ്നി തന്നു, കരള് തന്നു, ബ്രെയിന് തന്നു, എനിക്ക് അല്ലാഹു തആല കൈ തന്നു, കാല് തന്നു, എനിക്ക് അല്ലാഹു തആല കണ്ണ് തന്നു, മൂക്ക് തന്നു, നാക്ക് തന്നു, എല്ല് തന്നു, പല്ല് തന്നു, തോല് തന്നു. ഒരുപാട് അനുഗ്രഹം ചെയ്ത റബ്ബ് ഇവിടെ ശ്വസിക്കാൻ ഓക്സിജൻ തന്നു, ഭക്ഷണം തന്നു, വെള്ളം തന്നു, എല്ലാ അനുഗ്രഹവും ചെയ്തു തന്ന റബ്ബ് അവൻ കൽപ്പിച്ചത് ജീവിതത്തിലെടുക്കൽ എൻ്റെ കടപ്പാടല്ലേ, അവൻ വിരോധിച്ചതൊഴിക്കൽ എൻ്റെ കടപ്പാടല്ലേ, ഞാനൊരു നന്ദിയുള്ളവനായി ജീവിക്കണ്ടേ. പക്ഷേ കൊല്ലം കുറെ കഴിഞ്ഞു പോയി, പടച്ചവൻ കൽപ്പിച്ച എന്തെല്ലാം ഒഴിഞ്ഞുപോയി, പടച്ചവൻ വിരോധിച്ച എന്തെല്ലാം ചെയ്തു പോയി, പടച്ചവൻ വിരോധിച്ച എന്തെല്ലാം ചിന്തിച്ചു പോയി. അതിങ്ങനെ ഓർമ്മിച്ചിട്ട് അള്ളാനെ സ്നേഹിക്കുന്ന മനുഷ്യൻ ആരുമില്ലാത്ത സ്ഥലത്ത് നിന്ന് ഫഫാദത്ത് ഐനാ, കണ്ണിൽ നിന്ന് വെള്ളമിങ്ങനെ ഒലിപ്പിച്ച് അള്ളാനെ ഭയപ്പെട്ടും അള്ളാനെ സ്നേഹിച്ചു അള്ളാഹുവിൽ ലയിച്ചും കരയുന്നു. ഈ കരയുന്നവന് അർശിന്റെ തണൽ ലഭിക്കുന്നു. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അള്ളാഹുവേ, സാധുക്കളായ ഞങ്ങളെ, ഞങ്ങളെ സ്നേഹിച്ചവരെ, ഞങ്ങളെ ദീനീ പ്രവർത്തനങ്ങളെ സഹായിക്കുന്നവരെ, ഞങ്ങളെ സ്നേഹിച്ചവരെ എല്ലാവരെയും അർശിന്റെ തണൽ കിട്ടുന്നവരിൽ ഉൾപ്പെടുത്തണം അല്ലാഹ്.